ഹായ് കൂട്ടുകാരെ, ധർമ്മശാസ്താവിന്റെ കല്യാണത്തിനായി കല്യാണ മണ്ഡപം ഒരുക്കിയിട്ടുള്ള kshetram. ശബരിമലയിലെ പോലെ തന്നെ 10 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് അകത്തേക്ക് പ്രവേശനമില്ലാത്ത ശ്രീകോവിലുള്ള kshetram. ഒരു ദിവസം 7 നേരം പൂജകളുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്ന്. അങ്ങനെ ഒരു ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. കുളത്തൂപ്പുഴയിലെ ബാലക രൂപത്തിലുള്ള ധർമ്മശാസ്താവിനെ ദർശിച്ച് ഇനി ആര്യങ്കാവ് ക്ഷേത്രത്തിലേക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിലാണ്. അപ്പോൾ നമുക്കിനി ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ കാണാം. തിരുവനന്തപുരം ചെങ്കോട്ട ദേശീയപാതയിൽ 85 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ കാനന ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയും. റോഡിൽ നിന്നും 35 അടി താഴ്ചയിലാണ് ഈ ഒരു kshetram സ്ഥിതി ചെയ്യുന്നത്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട 5 ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിലൊന്നാണ് ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കുളത്തൂപ്പുഴയിൽ ബാലകരൂപത്തിലുള്ള ധർമ്മശാസ്താവാണെങ്കിൽ ആര്യങ്കാവിൽ യൗവനാവസ്ഥയിലുള്ള ധർമ്മശാസ്താവിന്റെ പ്രതിഷ്ഠയാണുള്ളത്. ശബരിമലയിലെ പോലെ അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ചു പോരുന്ന ഈ ക്ഷേത്രത്തിൽ 10 വയസ്സിനും 50 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് അമ്പലത്തിനകത്തേക്ക് പ്രവേശനം അനുവദിക്കുന്നില്ല. കല്ലടയാറിന്റെ തീരത്താണ് വനത്താൽ ചുറ്റപ്പെട്ട ഈ kshetram സ്ഥിതി ചെയ്യുന്നത്. കൗമാരഭാവത്തിലുള്ള ശാസ്താ വിഗ്രഹം നടക്ക് നേരെയല്ല പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. വലതുമൂലയിലേക്ക് അല്പം ചെരിഞ്ഞിരിക്കുന്ന നിലയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. 10-ാമതേ ദിവസം സൂര്യരശ്മി പ്രതിഷ്ഠയ്ക്ക് നേരെ പതിയുകയും ചെയ്യും. അങ്ങനെയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ധനുമാസത്തിലെ ഉത്സവത്തിന് നടക്കുന്ന അത്യപൂർവമായൊരു ചടങ്ങാണ് തൃക്കല്യാണം. അതിനുവേണ്ടിയുള്ള കല്യാണ മണ്ഡപമാണ് ഈ കാണുന്നത്. ശാസ്താവിന്റെ വധുവായി മാമ്പഴത്തറ ഭഗവതിയുമാണ് എത്തുന്നത്. ആര്യങ്കാവ് ക്ഷേത്രം കേരളം തമിഴ്നാട് അതിർത്തിയിലായതിനാൽ നാലമ്പലത്തിനുള്ളിൽ മലയാളം ആചാരവും ഉത്സവത്തിന് തമിഴ് ആചാരവുമാണ് നടത്തുന്നത്. ഉത്സവത്തിന്റെ 8-ാം ദിവസം, അതായത് ധനു 10-നാണ് തൃക്കല്യാണം നടക്കുന്നത്. വരനായ ശാസ്താവിന്റെ ബന്ധുജനങ്ങളായി മലയാളികളും മാമരത്തറ ഭഗവതിയുടെ ബന്ധുക്കളായി തമിഴ് ബ്രാഹ്മണരുമാണ് എത്തുന്നത്. വിവാഹത്തിൻ്റെതായ എല്ലാ ചടങ്ങുകളും വിഭവസമൃദ്ധമായ സദ്യയും ഒക്കെയുണ്ട്. താലി കെട്ടാറാകുമ്പോൾ ദേവി ഋതുമതിയാകും. അതുകൊണ്ട് തന്നെ കല്യാണം മാറ്റിവെക്കും. ഇത് എല്ലാ വർഷവും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ധർമ്മശാസ്താവ് ബ്രഹ്മചാരിയായി തന്നെ തുടരും. അയ്യപ്പന്റെ കാവൽ ദൈവങ്ങളായി അറിയപ്പെടുന്ന കറുപ്പുസ്വാമിയെയും കറുപ്പായി അമ്മയും ഈ ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കറുപ്പുസ്വാമി ക്ഷേത്രത്തിനടുത്തായി തന്നെ നമുക്കിങ്ങനൊരു ബോർഡ് കാണാം, പേച്ചി അമ്മൻ കോവിലെന്ന് പറഞ്ഞിട്ട്. ഈ കോവിലിൽ മാസത്തിൽ ഒരു തവണ മാത്രമാണ് പൂജ നടക്കുന്നത്.
ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾ പേച്ചിയമ്മൻ കോവിലിൽ കൂടെ ദർശിച്ചതിനു ശേഷമാണ് മടങ്ങിപ്പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.